അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന നൃത്ത ശില്പശാലയ്ക്ക് തുടക്കമായി. സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത് പുതിയൊരു കവാടം തുറക്കുന്നതുപോലുള്ള ശ്രമമാണെന്ന് മോഹൻലാൽ പറഞ്ഞു. നൃത്തത്തിലും അഭിനയത്തിലുമുള്ള പ്രതിഭകളെ കൊണ്ട് പുറമേ നിന്നുള്ളവർക്ക് പരിശീലനത്തിനുള്ള അവസരമൊരുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
ആ രംഗത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാട്ടുണ്ട്, നൃത്തമുണ്ട്, അഭിനയമുണ്ട്, ആക്ഷൻ രംഗങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു കാര്യമാണ്. ഒരുപാട് പുതിയ ആൾക്കാർക്ക് കടന്നു വരാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ഇതൊരു ഗേറ്റ് ക്രാഷാണ്, ഒരു കതക് തള്ളി തുറക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിലൂടെ ഒരുപാട് വലിയ കാര്യങ്ങൾ, ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് തുടക്കത്തിൽ 2 ദിവസം തീർച്ചയായിട്ടും രചനയ്ക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കാം. Thank you രചന. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇത് നൃത്തം മാത്രമല്ല, അഭിനയം, അഭിനയ രസങ്ങളാണ്.